Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ നോബൽ പ്രൈസും രണ്ടായിരത്തി പതിനേഴിലെ നോബൽ പ്രൈസ് വിന്നേഴ്സ് എല്ലാം ആരെല്ലാമാണ്. പി എസ് സിയുടെ എല്ലാ പരീക്ഷയിലും Current Affairs വിഭാഗത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും പതിനേഴിലെയും നോബൽ പ്രൈസ് വിന്നേഴ്സ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നോബൽ പ്രൈസ് രണ്ടായിരത്തി പതിനെട്ട് നോക്കാം. നോബൽ പ്രൈസ് രണ്ടായിരത്തി പതിനെട്ട് ഫിസിക്സിന് നേടിയത് Arthur Ashkin, Gerard Mourou, Donna Strickland ആണ്. ഫിസിക്സിന് നോബൽ പ്രൈസ് നേടിയത് Arthur Ashkin, Gerard Mourou, Donna Strickland ആണ് രണ്ടായിരത്തി പതിനെട്ടിലെ ഫിസിക്സ് നോബൽ പ്രൈസ് നേടിയത്. അടുത്തത് കെമിസ്ട്രി. രണ്ടായിരത്തി പതിനെട്ടിലെ കെമിസ്ട്രി നോബൽ പ്രൈസ് നേടിയത് ആരെല്ലാമെന്ന് നോക്കാം. Frances Arnold, George Smith, Gregory P Winter. രണ്ടായിരത്തി പതിനെട്ടിലെ കെമിസ്ട്രി നോബൽ പ്രൈസ് നേടിയത് Frances Arnold, George Smith, Gregory P Winter. അടുത്തത് രണ്ടായിരത്തി പതിനെട്ടിലെ മെഡിസിൻ നോബൽ പ്രൈസ് നേടിയത് ആരെല്ലാമെന്ന് നോക്കാം. James P Allison U S A, Tasuku Honjo Japan. രണ്ടുപേരാണ് നേടിയത്. ജെയിംസ് പി അലിസനും തുസുക്കു ഹോഞ്ചോ ജപ്പാനുമാണ് നേടിയത്. അടുത്തത് രണ്ടായിരത്തി പതിനെട്ടിലെ എക്കണോമിക്സ് നോബൽ പ്രൈസ് നേടിയത് പോൾ റോമർ, വില്യം നോർഡ്വസ്. പോൾ റോമറും വില്യം നോർഡ്വസുമാണ് എക്കണോമിക്സ് രണ്ടായിരത്തി പതിനെട്ടിലെ എക്കണോമിക്സ് നോബൽ പ്രൈസ് നേടിയത്. അടുത്തത് രണ്ടായിരത്തി പതിനെട്ടിലെ പീസ് നോബൽ പ്രൈസ് നേടിയത്, സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് നേടിയത് ഡെന്നിസ് മുക്വേജ്, നാദിയ മുറാഡ്. രണ്ടായിരത്തി പതിനെട്ടിലെ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് നേടിയതാണ് Denis Mukwege and Nadia Murad. ഇത്രയാണ് രണ്ടായിരത്തി പതിനെട്ടിലെ നോബൽ പ്രൈസ്. അടുത്തത് നമ്മൾ രണ്ടായിരത്തി പതിനേഴിലെയും കൂടി നമുക്ക് നോക്കാം. പല എക്സാമിനും രണ്ടായിരത്തി പതിനേഴിലും ചോദിക്കാറുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴിലെ നോബൽ പ്രൈസ് നേടിയതെല്ലാം ആരെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഫിസിക്സിന് രണ്ടായിരത്തി പതിനേഴ് ഫിസിക്സിന് നോബൽ പ്രൈസ് നേടിയത് Rainer Weiss, Barry C Barkish, Kip S Thorne. ഈ മൂന്ന് പേരാണ് ഫിസിക്സിന് നോബൽ പ്രൈസ് നേടിയത്. Rainer Weiss, Barry C Barkish, Kip S Thorne. കെമിസ്ട്രിക്ക് നേടിയത് Jacques Dutchak, Joachim Frank, Richard Henderson. ഈ മൂന്ന് പേരാണ് കെമിസ്ട്രിക്ക് നോബൽ പ്രൈസ് നേടിയത്. മെഡിസിന് നോബൽ പ്രൈസ് നേടിയവരാണ് Jeffrey C Hall, Michael Rosbash, Michael W Young. മൂന്ന് പേർക്കാണ് മെഡിസിന് നോബൽ പ്രൈസ് രണ്ടായിരത്തി പതിനേഴ് കിട്ടിയത്. Jeffrey C Hall, Michael Rosbash, Michael W Young. Economics രണ്ടായിരത്തി പതിനേഴ് നോബൽ പ്രൈസ് നേടിയത് റിച്ചാർഡ് എച്ച് ടൈലറാണ്. റിച്ചാർഡ് എച്ച് ടൈലറാണ് എക്കണോമിക്സ് രണ്ടായിരത്തി പതിനേഴ് നോബൽ പ്രൈസ് കിട്ടിയത്. അടുത്തത് നോബൽ പ്രൈസ് രണ്ടായിരത്തി പതിനേഴ് പീസ് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് കിട്ടിയത് ഒരു സംഘടനയ്ക്കാണ്. I C A N എന്ന സംഘടനയിലെ I can എന്ന സംഘടനയ്ക്കാണ് കിട്ടിയത്. ഈ I can എന്ന സംഘടന ഓസ്ട്രേലിയയിലെയാണ് സംഘടന. രണ്ടായിരത്തി പതിനേഴിലെ നോബൽ പ്രൈസാണ് കിട്ടിയത്. പീസ് നോബൽ പ്രൈസാണ് I can എന്ന സംഘടനയ്ക്ക് കിട്ടിയത്. രണ്ടായിരത്തി പതിനേഴിൽ ലിറ്ററേച്ചർ നോബൽ പ്രൈസ് കിട്ടിയത് കൊസുവോ ഇസിഗാരോയ്ക്കാണ്. കൊസുവോ ഇസിഗാരോയ്ക്കാണ് രണ്ടായിരത്തി പതിനേഴിലെ നോബൽ പ്രൈസ് കിട്ടിയത്. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please subscribe my Kerala P S C exam topper എന്ന ചാനൽ. അതുപോലെ തന്നെ ബെൽ ഐക്കണും പ്രസ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ please press dislike button also. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ കമൻറ്റ്സ് കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. പി എസ് സിയുമായി ബന്ധപ്പെട്ട് റെഗുലറായി ഈ ചാനൽസ് വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. I request all you to you are not subscribe Kerala P S C Exam Topper, please subscribe and support me. Thank you.